ജർമ്മനിയിൽ ഹിറ്റ്ലർ ജൂതന്മാരോട് എന്താണോ ചെയ്തത്, അതിന് സമാനമായ പൈശാചികമായ ക്രൂരകൃത്യങ്ങളാണ് ഇസ്രായേൽ സൈന്യം ഇപ്പോൾ ഗസയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വേണമെങ്കിൽ ഇസ്രായേലിനെ തടയാൻ ശക്തിയുള്ള മിഡിൽ ഈസ്റ്റിലെ രണ്ട് രാജ്യങ്ങളാണ് തുർക്കിയും സൗദി അറേബ്യയും. പക്ഷേ തുർക്കിയും സൗദി അറേബ്യയും ഈ വിഷയത്തിൽ കുറ്റകരമായ മൗനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. തങ്ങളുടെ രാജ്യത്തിനും തങ്ങളുടെ ഭരണകൂടത്തിനും യാതൊരു തരത്തിലുള്ള നാശനഷ്ടങ്ങളും വരുത്തിവെച്ചുകൊണ്ട് ഫലസ്തീനിലെ അറബികളെ സഹായിക്കാൻ തങ്ങൾ തയ്യാറല്ല എന്ന് സൗദി അറേബ്യയും തുർക്കിയും ഒരിക്കൽ കൂടി വ്യക്തമാക്കിയിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഇറാൻ നിയന്ത്രിക്കുന്ന യമനിലെ ഹൂത്തികൾ മാത്രമാണ് ഇപ്പോഴും ഇസ്രായേലിനെതിരെ പ്രത്യക്ഷത്തിൽ പോരാട്ടം നയിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ചയും ടെല്ലവീവിലുള്ള ബെൻഗുരിയോൺ എയർപോർട്ടിന് നേർക്ക് യമനിലെ ഹൂത്തികൾ മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. ഇസ്രായേൽ സൈന്യം തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഹൂത്തികളുടെ മിസൈലിനെ തകർത്തുവെങ്കിലും ഹൂത്തികൾ നടത്തുന്ന ഈ ആക്രമണങ്ങളെല്ലാം ഇസ്രായേലിന് വലിയ രീതിയിലുള്ള വെല്ലുവിളികളാണ് ഇപ്പോൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ഹൂത്തികൾ നടത്തിയ മിസൈൽ ആക്രമണത്തിന് തിരിച്ചടിയായി പ്രാദേശിക സമയം ഇന്ന് പുലർച്ചെ ഇസ്രായേൽ സൈന്യം യമൻ തലസ്ഥാനമായ സനയിൽ മിസൈൽ ആക്രമണം നടത്തിയിരിക്കുകയാണ്. സനയിലുള്ള അസീസ് പവർ പ്ലാന്റിന് നേർക്കാണ് ഇസ്രായേൽ സൈന്യം ഇന്ന് പുലർച്ചെ മിസൈൽ ആക്രമണം നടത്തിയത്. പതിവിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായി മിസൈൽ ബോട്ടുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്തവണ ഇസ്രായേൽ സൈന്യം യമനിലെ ഹൂത്തികൾക്ക് നേരെ ആക്രമണം നടത്തിയിരിക്കുന്നത്. സാധാരണ യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇസ്രായേൽ സൈന്യം യമനിൽ ആക്രമണം നടത്താറുള്ളത്. ഡസൻ കണക്കിന് യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇസ്രായേൽ സൈന്യം ഇതുവരെ യമനിലെ ഹൂത്തി കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയത്. പക്ഷേ ഇന്ന് പുലർച്ചെ മിസൈൽ ബോട്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് രണ്ട് മിസൈലുകളാണ് തെക്കൻ യമനിലെ അസീസ് പവർ പ്ലാന്റിന് നേർക്ക് ഇസ്രായേൽ സൈന്യം നടത്തിയത്. ഇസ്രായേൽ സൈന്യം മിസൈൽ ആക്രമണം നടത്തിയതിനു ശേഷം ഇതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ദൃശ്യവും ഹൂത്തികൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ഇസ്രായേൽ സൈന്യം നടത്തിയ മിസൈൽ ആക്രമണത്തിൽ തങ്ങളുടെ പവർ പ്ലാന്റിന് കാര്യമായ യാതൊരു തരത്തിലുള്ള നാശനഷ്ടങ്ങളും സംഭവിച്ചിട്ടില്ല എന്നാണ് വീഡിയോ പുറത്തുവിട്ടതിനു ശേഷം ഇതുമായി ബന്ധപ്പെട്ട് ഹൂത്തികൾ പ്രതികരിച്ചത്. മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് ഹൂത്തികൾ തങ്ങളുടെ യുദ്ധക്കപ്പലുകൾ തകർക്കുമെന്ന് ഭയന്നുകൊണ്ട് ഇസ്രായേൽ സൈന്യം തങ്ങളുടെ യുദ്ധക്കപ്പലുകളെ ഹൂത്തികളുടെ മിസൈൽ പരിധിയിൽ വരുന്ന പ്രദേശത്തേക്ക് അടുപ്പിക്കുന്നു പോലുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇന്ന് പുലർച്ചെ 2000 കിലോമീറ്റർ ദൂരത്ത് നിന്നുകൊണ്ടാണ് ഇസ്രായേൽ സൈന്യം യമൻ തലസ്ഥാനമായ സനയിലുള്ള അസീസ് പവർ പ്ലാന്റിന് നേർക്ക് മിസൈൽ ബോട്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് ആക്രമണം നടത്തിയത്. ഇന്ന് പുലർച്ചെ ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തിയതിനു ശേഷം യമനിലെ ഹൂത്തികൾ പ്രതികരിച്ചത് ഇസ്രായേലിന്റെ ആക്രമണത്തിന് അതിശക്തമായ തിരിച്ചടി ഉടനെ നൽകുമെന്നാണ്. എന്നാണോ ഇസ്രായേൽ സൈന്യം ഗസയിൽ ആക്രമണം അവസാനിപ്പിക്കുന്നത്, അതുവരെ തങ്ങളും ഇസ്രായേലിന് നേർക്കുള്ള ആക്രമണം തുടരുമെന്നാണ് ഹൂത്തികളുടെ സൈനിക വക്താവായ ബ്രിഗേഡിയർ ജനറൽ യഹ്യ സാരി പ്രതികരിച്ചത്.